വീണ ജോർജിന് തലകറക്കം വന്നപ്പോ സമഗ്ര കൊട്ടാരക്കരയുടെ നേതാവ്, കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിന്റെ MLA, ധനകാര്യ വകുപ്പ് മന്ത്രി കൊണ്ടുകയറ്റിയ ആശുപത്രി കൊല്ലാനോ സഖാവേ വീണ ജോർജിനെ നിങ്ങൾ ഈ ആശുപത്രി കൊണ്ട് കയറ്റിയത്? നമ്മളുടെ അനീഷ് കൊട്ടാരക്കര വീണ ജോർജിനെ വിളിച്ചു പറഞ്ഞു, ചേച്ചി രക്ഷപ്പെട്ടോണം, ചേച്ചി നിങ്ങൾ രക്ഷപ്പെട്ടോണം വീണ ജോർജിനോട്. അതാണ് അനീഷ് പറഞ്ഞത്. ഇയാളുടെ സമഗ്ര കൊട്ടാരക്കരയിൽ ഓപ്പറേഷൻ കഴിഞ്ഞാൽ രണ്ടാം നിലയിലേക്ക് പോകാൻ, രണ്ടാം നിലയിൽ നിന്ന് മൂന്നാം നിലയിലേക്ക് പോകാൻ ലിഫ്റ്റ് ഇല്ല. അയാൾ പേരിട്ടിരിക്കുന്നതോ സമഗ്ര കൊട്ടാരക്കര. എടാ, ലിഫ്റ്റ് ഇല്ലാത്ത സമഗ്ര കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയാണോ ശ്രീമാൻ ബാലഗോപാൽ ഈ കൊട്ടാരക്കര നിങ്ങളുടെ കൺമുന്നിലുള്ളത്? നിങ്ങൾ സോഗോ കമ്പനിയെ കൊണ്ടുവന്നാൽ രോഗിക്ക് ഇവിടെ സിറിഞ്ചുണ്ടോ എന്ന് നിങ്ങൾ തിരക്കണം. സോഗോ കമ്പനി ലാഭം കിട്ടുന്ന കമ്പനിക്കാർ വരും. ഗ്രാമീണ മേഖലയിൽ നാഗർകോവിൽ നിന്ന് വണ്ടി വിളിച്ചോ നടന്നോ ട്രെയിൻ മുഖാന്തരമോ നരേന്ദ്രമോദിയുടെ ട്രെയിൻ മുഖാന്തരമോ ചെരുപ്പിടാത്ത നേതാവ് നെടുവത്തൂരിൽ വന്ന് സോഗോ കമ്പനി തുടങ്ങും. പക്ഷേ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കേണ്ട നിങ്ങൾ അതിനെ ചോദ്യം ചെയ്ത മണ്ഡലം പ്രസിഡന്റ് അനീഷിന്റെ തോളിൽ തട്ടി വിരിഞ്ഞ ചിരിയും ചിരിച്ചിട്ട് പോകുന്നത് മാന്യതയല്ലെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. അനീഷ് ഒറ്റയ്ക്കല്ല. അനീഷ് എന്നാൽ 1980-ലുണ്ടാക്കിയ ഭാരതം മൂന്ന് വട്ടമായി ഭരിക്കുന്ന ലോക നേതാവ് നരേന്ദ്രമോദിയുടെ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് അവിടേക്ക് വന്നത് നിങ്ങളെ പിടിച്ചു തള്ളാനോ നിങ്ങളെക്കെതിരെ മുദ്രാവാക്യം വിളിക്കാനോ അല്ല. ആരോഗ്യമന്ത്രി ഇല്ലാത്ത, ലിഫ്റ്റ് ഇല്ലാത്ത ഈ ആശുപത്രിയിൽ കിടന്ന് മരിക്കേണ്ടി വരുമെന്ന് പറയാനാണ്. അവർക്ക് യഥാർത്ഥ രോഗമാണെങ്കിൽ, പക്ഷെ അവർ അഭിനേതാവാണ്. അവർ വാർത്ത വായിച്ച ചാനൽ തന്നെ പിരിച്ചു. ഇന്ത്യ വിഷനായിരുന്നു. ആ ഇന്ത്യ വിഷൻ തന്നെ ഇല്ലാതെ ഇവരെവിടെ കയറിയാലും അത് നശിക്കുമെന്നാ പറയുന്നത്. ജീവനും കൊണ്ട് നികേഷ് ഓടി. അയാൾ നാലഞ്ച് ചാനലും കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വന്തം അച്ഛനെ തീ കൊളുത്തി കൊല്ലാൻ നിന്ന, വെടിവെച്ച് കൊല്ലാൻ നിന്ന CPM-കാരന് ഓശാന പാടുന്ന നികേഷ് കുമാർ, അയാളോടൊപ്പമാണ് ഈ വീണ ജോർജ് വർക്ക് ചെയ്യുന്നത്. വീണ ജോർജ് പറയാണ് സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. ഏത് സിസ്റ്റത്തിന്റെ കുഴപ്പമാണ് സഹോദരി? നിങ്ങളുടെ സിസ്റ്റമാണോ അതോ പിണറായി വിജയന്റെ സിസ്റ്റമാണോ അതോ റിയാസിന്റെ സിസ്റ്റത്തിനാണോ കുഴപ്പം അതോ കേരളത്തിലെ സിസ്റ്റത്തിനെല്ലാം കുഴപ്പമാണോ? എടാ, ഈ എക്സ്പെർട്ടുകളെ വിളിച്ച് സിസ്റ്റം റെഡിയാക്കണം, സിസ്റ്റം റെഡിയാക്കണം. ഞാൻ പറഞ്ഞല്ല, വീണ ജോർജാണ് പറഞ്ഞത്. എന്റെ സിസ്റ്റവും ശരിയല്ല, പിണറായി വിജയന്റെ സിസ്റ്റവും ശരിയല്ല. പിന്നെ വേറൊരു ഭരണഘടന പഠിപ്പിക്കാൻ ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. സൂംബ ഡാൻസുമായിട്ടാണ് അയാൾ ഇറങ്ങുന്നത്. അയാൾ നിന്നാ മതി, കളിക്കണ്ട, അത് സൂംബയാ. നിന്നാ മതി, അത് സൂംബ ഡാൻസായി മാറും. അയാൾ പറയുകയാണ്, ആർലേക്കറിനോട് പറയുകയാണ്, രാജ്ഭവനിൽ ഇന്ന പടം വെക്കരുത്, കാവിക്കൊടി ഏന്തിയ പെണ്ണുങ്ങളുടെ പടം വെക്കരുത്. എടാ, അതാരാണെന്ന് നിനക്കറിയാം? സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ തിലകൻ ഉൾപ്പെടെയുള്ളവർ, മഹാത്മജി ഉൾപ്പെടെയുള്ളവർ ഭാരത് മാതാ കി ജയ് എന്നാണ് വിളിച്ചത്. ഭാരത് പിതാ കി ജയ് എന്നല്ല വിളിച്ചത്. ആ ഭാരത് മാതാ കി ജയ് ഇന്ന് പിണറായി വിജയൻ അന്യമാണ്, നമുക്കറിയാം. റിയാസിന് നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ പാകിസ്ഥാനിൽ നിന്നാണ് ചരക്കുകൾ വരുന്നത്. പാകിസ്ഥാനിൽ നിന്നാണ് അയാൾ ബ്ലോഗർമാരെ ഇറക്കുന്നത്. എന്തിനാ? എന്റെ ടൂറിസം കണ്ടു, ഇത് ബിലാവൽ ഭൂട്ടോയ്ക്ക് കൊടുക്കണം, അയാൾ ഇവിടെ വരണം. ബിലാവൽ ഭൂട്ടോ ആരാ? സിന്ദൂർ നടന്നപ്പോ ഈ ഭാരത നാടിനെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ബേനസീർ ഭൂട്ടോയുടെ മകന് ഐറ്റം ഇവിടെ നിന്നും കൊടുക്കുന്ന, രഹസ്യ വിവരങ്ങൾ കൊടുക്കുന്ന ആളാണ് റിയാസ്. ഇപ്പൊ മൂട്ടി തീ പിടിച്ചിട്ടുണ്ട്. ഹനുമാന് തീ പിടിച്ച പോലെ ആ മൂട്ടി തീ പിടിച്ച പോലെ അളിയൻ ഓടുക. ഞാൻ വിളിക്കുവോ, ഞാൻ പറയുവോ? ഇന്റലിജൻസ് ഏജൻസികൾ NIA ഉൾപ്പെടെയുള്ളവർ വട്ടമിട്ടിരിക്കുകയാണ്. മിക്കവാറും ക്ലിഫ് ഹൗസിൽ നിന്നാണ് ഈ രേഖ പടമയച്ചു കൊടുത്തെങ്കിൽ ഒരു ബോംബെങ്ങാനും വന്നാൽ ക്ലിഫ് ഹൗസ് മിക്കവാറും ഇല്ലാതാവുന്ന രീതിയിലാണ്. തന്ത്രപ്രധാനമായ സ്ഥലമാണല്ലോ. കാരണം എല്ലാ വിവരങ്ങളും ചോർത്തി കൊടുക്കുന്ന നേതാക്കൾ. ഇയാൾ പറഞ്ഞു തീവ്രവാദികളെ ഞങ്ങൾ വിളിക്കും. നിന്റെ അമ്മാവിയപ്പൻ ശംഖുമുഖം കടപ്പുറത്ത് ഏറ്റവും വലിയ LK അദ്വാനിജിയെ ബോംബ് വെച്ച് കൊല്ലാൻ ശ്രമിച്ച 98ഓളം ഹിന്ദുക്കളെ അറുകൊല ചെയ്ത അബ്ദുൽ നാസർ മദനിക്ക് സ്വീകരണം കൊടുത്ത നിന്റെ അമ്മാവിയപ്പന്റെ മരുമോനാണല്ലോ നീ. നീ ഈ വിവരങ്ങളെല്ലാം പാകിസ്ഥാന് ചോർത്തി കൊടുക്കുന്നതിനാണ് ഈ ദീപ്തിയെ ഇവിടെ എത്തി. വീണമാര് മാറി നിൽക്കട്ടെ, മൂന്നോ നാലോ വീണമാരെ.